ചേട്ടാ, ഇത് പിന്നെ ഇവിടെ സ്ഥിരം ഇത് കടലാക്രമണമാണോ?
അല്ലല്ല, സ്ഥിരമല്ല. ഇതിപ്പോ ഈ പുലിമുട്ടിട്ട് ഒരു 6-7 മാസം കൊണ്ടുള്ള ഒരു കടലാക്രമണമാണ് ഈ നടക്കുന്നത്.
ആ
ഇതിപ്പോ ഇന്നലെ ആയിട്ടൊക്കെയാണ് അതിരൂക്ഷമായത്. 2-3 മാസം തൊട്ടേ ഉണ്ട്. ഇവിടെ കലക്ടർ വന്ന് പുലിമുട്ടിടും മറ്റുള്ള കാര്യങ്ങളും എല്ലാം പറഞ്ഞായിരുന്നു.
ആ
പക്ഷെ ഇപ്പൊ എല്ലാം മന്ദഗതിയിലാണ് നടക്കുന്നത്. എല്ലാം ഒരു മന്ദഗതിയിലാണ് നടക്കുന്നത്.
അത് ശരി. ആ ഹാ ഹാ
അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മളെ മാറ്റി പാർപ്പിക്കാനുള്ള ഒരു സംവിധാനം സർക്കാർ ഉണ്ടാക്കണം. അതിന് ഇപ്പോൾ ഒരു 10 ലക്ഷം രൂപ ഫിഷറീസ് വകുപ്പിൽ നിന്നുണ്ടായിരുന്നു. പക്ഷെ അത് ഇപ്പോൾ താൽക്കാലികമായിട്ട് സ്റ്റേ ആയിട്ടിരിക്കുകയാണത്.
അത് ശരി.
അതെങ്ങനെയെങ്കിലും സർക്കാർ ഇടപെട്ട്, കലക്ടർ ഇടപെട്ട് അതൊക്കെ പാസ്സാക്കി വിടണം. ഇപ്പം എല്ലാം മിക്ക വീടുകളും പോയി. ഇവർക്കൊക്കെ വീടുകൾ പുതിയൊരെണ്ണം വാങ്ങാനെന്നുള്ളൊരു സാമ്പത്തികമില്ല.
അത് ശരി.
അപ്പം എങ്ങനെയെങ്കിലും അവർക്ക് ആ പൈസ ഫണ്ട് പാസ്സായി കൊടുക്കുക. പിന്നെ എത്രയും പെട്ടെന്ന് ഇവിടെ പുലിമുട്ടിടുക. അതാണ് ഇതിൻ്റെ ഒരു നമ്മളെ ആവശ്യം. അതാണ്. ഇത് നമ്മളെ വീട് പോയി എന്നാൽ മറ്റൊരു വീടിന് പോവാതിരിക്കുക.
ഇപ്പൊ ആരുടെ വീടാ ചേട്ടാ വീണേ? ഇനി മേളിൽ കയറി തിര, ഇനി മേളിൽ കയറി കേട്ടോ. ശക്തമായിട്ടുള്ള തിരമാല അടിക്കുന്നത്. ആ മാറി, ഭയങ്കര തിര. ആ തിര അടിച്ച് കയറുന്നുണ്ടോ, ഇഞ്ഞ് മേളിൽ കയറും. ഇപ്പൊ ഈ വീടിന്റെ അടിഭാഗം ഫുള്ള് മണൽ പോയിരിക്കും അല്ലേ?
ആ ഇതിൻ്റെ ഫുള്ള് പോയിരിക്കുക.
അത് ശരി.
ഇത് ഇന്നലത്തെ ഒരു ഒറ്റ കടലാണ്, ഇത്രയും ശക്തമായ കടലാണ് ഇത്രയും വീടുകളും പോകാൻ കാരണം.
അത് ശരി.
നല്ല കടലാണ്. ഇന്നലെയൊക്കെ നല്ല പേമാരിയായിരുന്നു. കടലെന്നല്ല പറയുന്നത്, നമ്മളത് പേമാരി എന്ന് പറയും.
ആ
തുടർച്ചയായിട്ട് ഇങ്ങനെ കടലടിക്കുകയാണെങ്കിൽ ഇപ്പം നമ്മളെ ഈ വീട് എൻ്റെ വീടാണ്, ഇത് നഷ്ടപ്പെട്ട് അടുത്ത പോകുന്ന അടുത്ത വീടാണ്. അപ്പോൾ അവരെന്തോ ചെയ്യും? അവർക്ക് ഇപ്പോഴേ ടെൻഷനായി, അവർക്ക് ആകെ മാനസികമായിട്ട് തകർന്നു. അങ്ങനെ പല പല ആൾക്കാർ ഇപ്പോൾ ഇവിടെ താമസിക്കുന്നവർക്കെല്ലാം മാനസികമായിട്ടെല്ലാം തകർന്ന് നിൽക്കുക.
ആ
അപ്പോൾ സർക്കാർ എന്തെങ്കിലും ഇതിനകത്ത് എത്രയും പെട്ടെന്ന് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക.
അയ്യോ, ഞാൻ കയറി വരുന്ന വെള്ളം.
സർക്കാർ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക.
ഈശ്വര ദൈവമേ,
കടൽ നല്ല രീതിയിൽ
ഇങ്ങനെ സെക്കൻഡുകൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല ഇങ്ങനെ.
കടലായി വരുന്നു.
അപ്പൊ ഞാൻ കയറി സേഫായിട്ട്. അപ്പൊ നമ്മുടെ ദൃശ്യങ്ങളിൽ തന്നെ നിങ്ങൾ കണ്ടു കാണുമല്ലോ എത്രമാത്രം ഭീകരമാന്ന്. ഇവിടെ വിശ്വസിച്ച് നിൽക്കാൻ പറ്റത്തില്ലല്ലേ?
ഇവിടെ വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇന്നലെയൊക്കെ ഈ കടൽ അങ്ങ് വരെ കയറി, ഈ ഭിത്തിയൊക്കെ ഇടിച്ച് നമ്മൾ പറഞ്ഞു. പിന്നെ അത് അവിടെ പുൽമുട്ടിട്ട് വന്ന് ഇവിടെ കൊണ്ട് അവസാനിപ്പിച്ചപ്പോഴത്തേക്ക് പൂർണ്ണമായിട്ടും എല്ലാം നശിച്ച് കടലാക്രമണത്തിലെല്ലാം പോയി.
ആ
ഇപ്പോൾ ഇനി എത്രയും പെട്ടെന്ന് ഇത് മാറ്റി പാർപ്പിക്കാനുള്ള ഒരു സംവിധാനം സർക്കാരിൽ നിന്ന് വരിക.
നമുക്ക് ആ വീട് തകർന്നിടത്തോട്ടൊന്ന് പോയാലോ?
ഓ പോകാൻ പാ.
അവിടെ തൊട്ടപ്പുറത്തൊരു വീട് ഇപ്പോൾ തകർന്ന് വീണ്, നമ്മൾ അങ്ങോട്ടൊന്ന് പോവുക.
കിങ്ങിണി എൻ്റെ ഫോണൊന്ന് നോക്കിയാണ്. കിങ്ങിണി എൻ്റെ ഫോണൊന്ന് നോക്കിയാണ്. കിങ്ങിണി
ശക്തമായിട്ടുള്ള തിരമാല അടിക്കുന്നത്. ഈ വീടുകളെല്ലാം ഇന്ന് പോകാൻ സാധ്യതയുണ്ടല്ലേ?
ഇതെല്ലാം ഇന്ന് പോകാൻ സാധിച്ചു. ഇതൊക്കെ ഇനി ഒന്നുമില്ല ഇതിനകത്ത്. വീടെന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ചാൽ ഇതിന്റെ ഇന്നലെ തന്നെ ഇതിന്റെ ഇത് കഴിഞ്ഞ ആഴ്ച ആൾക്കാർ താമസിച്ച് വീടായിരുന്നു.
ഇത് കഴിഞ്ഞ ദിവസം വരെ ഇവിടെ ആൾക്കാർ താമസിച്ച വീടല്ലേ?
ഇതൊക്കെ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഇട്ട് മീറ്ററൊക്കെ മാറി. കാര്യം ഇതിന് പോകുന്ന ഒരു ഇതുണ്ടായിരുന്നു, നമുക്കറിയാമല്ലോ.
ആ ഹാ ഹാ
പക്ഷെ ഇന്നലെയാണ് ഇത് ഭയങ്കരമായിട്ടങ്ങ് വലിയ കടൽ വഷളായത്.
അത് ശരി.
അപ്പൊ ഇവരൊക്കെ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ സമരം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ അതിനിടയ്ക്ക് ഓടി വന്നതാ ഇങ്ങനെ വീട്ടിൽ സാധനങ്ങൾ പറക്കാനൊക്കെ.
സമരം ചെയ്യുന്നതിൻ്റെ ഇടയിലും കടൽ കയറുന്നു എന്നറിഞ്ഞ് ചേട്ടൻ ഓടി വന്നതാ. ഇവിടുത്തെ സ്ഥിതി വന്നപ്പം ഇതാണ്. തൊട്ടപ്പുറത്തെ വീടും ഇപ്പോൾ പോവും.
ഇത് പൂർണ്ണമായിട്ട് നശിച്ചു. ഇതൊരു പാവം, നമുക്ക് പറയാനൊരു വയ്യാത്തൊരു അണ്ണൻ്റെ വീടാണ്. കാലും വയ്യാത്തൊരു അണ്ണൻ്റെ വീടാണ്. ആ ഒന്നും കിട്ടിയില്ല. അവരെയൊക്കെ ഒന്നും കിട്ടിയിട്ടില്ല.
സർക്കാരിൽ നിന്നൊന്നും കിട്ടിയില്ലല്ലേ?
അവരൊക്കെ അപേക്ഷ പോലും, അവരൊന്നും അപേക്ഷ പോലും സ്വീകരിച്ചിട്ട് പോലുമില്ല.
അത് ശരി.
അതൊക്കെ മാനസികമായിട്ടുള്ള വിഷമങ്ങൾ. അവർക്കൊക്കെ ഇനി കിടക്കാനില്ല. അവരെ റോഡിലൊരു കുടിൽ കെട്ടിയിട്ടാണ് താമസിക്കുന്നത്. അവിടെ വയ്യാത്ത
ആ ബന്ധേട്ടാ പറഞ്ഞേ.
10 ലക്ഷം രൂപ ഫിഷറീസിൽ അനുവദിച്ചായിരുന്നു ഈ വീട്ടിനെ.
ആ ആ
അത് കുറച്ച് വീട്ടുകാരെ മേടിച്ചുള്ളു.
ആ
ലാസ്റ്റ് ഇപ്പം ഫണ്ടില്ലെന്നും പറഞ്ഞ് അവർ കൈയൊഴിഞ്ഞു,
അനുവദിച്ച 10 ലക്ഷം പോലും ഇപ്പം തരുന്നില്ലയോ?
തരുന്നില്ല.
അത് ശരി.
ഇപ്പം അവിടെ ചെല്ലുമ്പം പറയാ ഫണ്ടിൽ പൈസ ഇല്ല.
ആ
ഇനി എന്താവും ഏതാവുന്ന ഒന്നും ഇവിടുത്തെ ജനങ്ങൾക്ക് പിടിയില്ല.
ആ
എന്തെന്ന് പറഞ്ഞാലേ കൈവിട്ടുള്ള ഇതാണ് ഇപ്പം.
ആ ഹാ
ആരും കൈതൂങ്ങാനില്ല പാവത്തുങ്ങളാ.
അത് ശരി.
വീട് ഇന്നലെ പിന്നെ മൊത്തം പോയി വീടുകൾ. ഇതെല്ലാം പോകും.
താമസം ഉണ്ടായിരുന്നു അതിനകത്ത് ആ വീട്ടിൽ.
എല്ലാവരും താമസം ഉണ്ടായിരുന്ന ഈ കടലിൻ്റെ രംഗം വന്നപ്പം സാധനങ്ങൾ പിറക്കിയെല്ലാം മാറ്റി, എല്ലാം വാടകയ്ക്ക് പോയിരിക്കുക.
ആ, എല്ലാം വാടകയ്ക്ക് പോയിരിക്കുക.
അതുപോലെ അവരെ വന്ന് പല പിന്നെ എത്ര ദിവസം വന്ന് കണ്ടവരെന്നറിയാമോ?
ആ, കളക്ടറൊക്കെ വന്നായിരുന്നോ?
കലക്ടർ വന്ന് അതിനുള്ള മേയർ വന്ന് നേരിട്ട് ഇന്നലെ പിന്നെ രാത്രി വന്ന് മേയർ, കലക്ടർ ഇന്ന് രാവിലെ വന്ന്
ആ, നേരിട്ട് വന്ന് കണ്ടോ?
ഇവർ അടിയന്തരമായിട്ട് എന്നിട്ട് ഹെൽപ്പൊന്നും ചെയ്യുന്നില്ലയോ?
അവർ പിന്നെ പറഞ്ഞ് കണ്ടുണ്ട് വേണ്ടെന്ന് ചെയ്യാന്ന് പറഞ്ഞങ്ങ് പോകും.
ആ
പിന്നെ തിരിഞ്ഞു നോക്കി. അതാണ് ഇന്ന് സഖിയേട്ടാ ഇവിടെ ഇത് തന്നെ തുടങ്ങിയിട്ട് രാവിലെ റോഡ് പിന്നെ ഇപ്പം അവിടെ നടന്നുകൊണ്ടിരിക്കുക കൊട്ടാമുട്ടിൽ.
ഉപരോധിക്കാൻ തുടങ്ങിയത്. ആ ആ, അവിടെ ഉപരോധം നടക്കുന്നുണ്ട്, ഞാൻ കണ്ടായിരുന്നു.
ഇതിൻ്റെ ഇതാ എന്നാ 5 മണിക്ക് തീരുമാനം പറയാമെന്ന് പറഞ്ഞു.
അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ മുമ്പോട്ട് പോകാം കേട്ടോ.
താണ്ട ഈ സൈഡിൽ കൂടെ പോയതുകൊണ്ട് ആ വീടല്ല ഇന്നലെ പോയത്.
അത് ശരി.
മൊത്തം പാവത്തുങ്ങളാ കൂലിപ്പണിയെല്ലാം ചെയ്ത് ജീവിക്കുന്നതാ.
അത് ശരി. ഈ കടലിങ്ങനെ കയറി വന്നാൽ എങ്ങോട്ട് പോകണമെന്നറിയാതെ.
ഒന്നും ഒന്ന് അതുമല്ല സാറേ ഇതെന്ന്.
എല്ലാ ശരീരം മൊത്തം തേയ്മാനങ്ങളൊക്കെയാണ്.
ആ
അപ്പോൾ ഇവരെ പോലുള്ളവരൊക്കെയാണ് നമ്മൾ എങ്ങനെയും എത്രയും പെട്ടെന്ന് മാറ്റി പാർപ്പിക്കാൻ സർക്കാർ ഇടപെടണം. നമുക്ക് അതൊക്കെയാണ് സർക്കാരിൻ്റെ അടുത്ത് മുമ്പ് നമുക്ക് വെക്കേണ്ട അജണ്ടകൾ.
അത് ശരി.
പിന്നെ ഇവിടെ എത്രയും പെട്ടെന്ന് ഈ കടൽക്ഷോഭത്തിന് ഏറ്റവും വലിയ പരിഹാരം എന്ന് പറഞ്ഞാൽ പുല്ലുമുട്ടിടില്ല.
ആ
ഈ തീരദേശ മേഖല മൊത്തം ഇങ്ങനെ കടലെടുത്തോട്ട് പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് ഇവിടെ ജനം കാണത്തേയില്ല. ഇത് ഒരുമാതിരി ഇല്ല പറഞ്ഞ കണക്ക് ആർക്കും വേണ്ടാത്ത കുറേ പൊളിഞ്ഞ വീടുകൾ മാത്രം കാണും.
അത് ശരി.
ഞങ്ങളൊക്കെ കളിച്ച് ഫുട്ബോൾ കളിച്ച സ്ഥലങ്ങളായിരുന്നു. ഇപ്പോൾ ആരുടെടുത്തെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കത്തോലുമില്ല.
വലിയൊരു ഫുട്ബോൾ ഗ്രൗണ്ട് ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്.
ഫുട്ബോൾ ഗ്രൗണ്ട് ഉണ്ടായിരുന്നു, ഒരു ക്ലബ്ബ് ഉണ്ടായിരുന്നു. ഈ കുഞ്ഞുങ്ങൾ ഇവിടെയുള്ള 10-17 മക്കൾ അംഗനവാടി ഉണ്ടായിരുന്നു.
അംഗനവാടി ഇവിടെ ആയിരുന്നല്ലേ?
അംഗനവാടി ഇതിന് നേരെയായിരുന്നു.
ആ ഹാ ഇവിടെ ആയിരുന്നു അംഗനവാടി ഉണ്ടായിരുന്നല്ലേ?
അംഗനവാടി ക്ലബ്ബ്. അതിനുശേഷമാണ് ഞങ്ങളെ ഈ ക്ലബിൻ്റെ എല്ലാ കാര്യങ്ങളും, ടൂർണമെൻറ്റ്, വർഷത്തിലെ ടൂർണമെൻറ്റ്, ഓണാഘോഷ പരിപാടി, ക്രിസ്മസ് പരിപാടി, ന്യൂ ഇയർ പരിപാടി, ഇങ്ങനെ കലാപരിപാടികൾ. നേതാജി കൊല്ലത്ത് എവിടെ ചെന്ന് ചോദിച്ചാലും നേതാജി ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ എല്ലാവരും പറയും. ബീച്ച് എന്ന എളുപ്പം പറയുന്ന നാമമാണ്, ബീച്ചിലെ കടപ്പുറത്തെ പിള്ളേരെ എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് അതിനും വേണ്ടി ടാലൻറ്റുള്ള കളിക്കാരന്മാർ വരെയുള്ള ക്ലബ്ബാണ്. അങ്ങ് ഒറീസ വരെ പോയി കളിച്ചിട്ടുണ്ട് ഇവിടുത്തെ പിള്ളേർ പോയി, പല പല സ്റ്റേറ്റിന് വേണ്ടി കളിച്ചിട്ടുണ്ട്, വിദേശത്ത് വരെ പോയി.
ആ ക്ലബ്ബ് ഉൾപ്പെടുന്ന ഗ്രൗണ്ടാണ് ഇപ്പോൾ പോയത്.